മലനാടിന്റെ മാമാങ്കമായ രാജകുമാരി ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. ഓണവും എട്ടുനോമ്പ് പെരുന്നാളും ആഘോഷമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാർണിവലും കലാപരിപാടികളും വിവിധ സ്റ്റാളുകളും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം 22-ാം തീയതി വരെയാണ് ഫെസ്റ്റ് നടക്കുക. കുരുവിള സിറ്റിയിലെ രാജകുമാരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയമാണ് ഫെസ്റ്റിന് വേദിയാകുക. 2023-ൽ രാജാക്കാട് നടന്ന ഫെസ്റ്റിന് ശേഷം മലനാടിന്റെ മാമാങ്കത്തിന് ഈ വർഷം രാജകുമാരിയിലാണ് തിരിതെളിഞ്ഞിരിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ സൃഷ്ടിച്ച പ്രതിസന്ധികൾ തരണം ചെയ്ത ആഘോഷങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് കാർഷിക ഗ്രാമമായ രാജകുമാരി. 22-ാം തീയതി വരെയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുരുവിള സിറ്റിയിലെ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിച്ചു. ജനങ്ങളുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനും വികസനത്തിനും കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും ഇത്തരം ഫെസ്റ്റുകൾ ഉപകാരപ്പെടുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഏതായാലും ഒരു ഇപ്പോൾ സർവ്വസാധാരണമാണ് ഫെസ്റ്റ്. ഇവിടെയും ഒരു നേരം പോക്കിന് ഈ പഞ്ചായത്തിലും അയൽവാസികളായ പഞ്ചായത്തിലെ ജനങ്ങൾക്കും ഒരു നേരം പോക്കിന് ഒരു കൂട്ടായ്മ വളർത്തുന്നതിന്, അതുപോലെ തന്നെ ഇതുപോലുള്ള കായിക കലാ പരിപാടികൾ സംഘടിപ്പിച്ച് ജനങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഉത്തേജനം നൽകുന്നത് നല്ലതാണ്. ഇതിപ്പോ സർവ്വസാധാരണമായി നടക്കുന്ന കാര്യമാണ്. ചിലത് ജില്ലാ ഫെസ്റ്റുകളുണ്ട്, ചിലത് മണ്ഡലം ഫെസ്റ്റ്, ചിലത് പഞ്ചായത്ത് ഫെസ്റ്റ്. നിങ്ങൾ നടത്തുന്ന പഞ്ചായത്ത് ഫെസ്റ്റാണ് അല്ലേ? പക്ഷേ അയൽവാസികളെ എല്ലാം ആകർഷിക്കുന്ന പരിപാടിയെല്ലാം വെച്ച് എല്ലാ സ്ഥലത്തും നല്ല അനുബന്ധം നടത്തി നല്ല ഗംഭീരമാക്കി നടത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ കമ്പനിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർണിവൽ, കലാപരിപാടികൾ, സ്റ്റാളുകൾ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. രാജകുമാരി ഫെസ്റ്റ് ആരംഭിച്ചതോടെ രാജകുമാരിയുടെയും സമീപ പഞ്ചായത്തുകളുടെയും വ്യാപാര ടൂറിസം മേഖലയ്ക്ക് ഉണർവ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.